സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇനി മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സഹായവും ഇനി ആധാർ അധിഷ്ഠിതമായിട്ട്, അതായത് ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഒരു പക്ഷേ pm Kisan Samman Nidhi പദ്ധതിയിൽ അപേക്ഷ വെച്ചവരുണ്ടാകും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആ, വ്യക്തികളുണ്ടാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ടാകും. തൊഴിലുറപ്പിൻ്റെ വേതനം ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവരുണ്ടാകും. സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷ വെച്ച് അതിൻ്റെ സബ്സിഡിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ, അല്ലെങ്കിൽ അതിൻ്റെ ആനുകൂല്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള സ്കോളർഷിപ്പ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും, അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്. അതായത് അർഹതയുള്ള ഗുണഭോക്താവിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് രീതി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ഏഹ്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമെല്ലാം സ്വീകരിച്ചു വരുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ Aadhaar bank account seeding status പരിശോധിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. ഓരോ പൗരനും ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ, അതായത് ചെക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് സീഡ് ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ എത്രയും വേഗം നമ്മൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ സന്ദർശിച്ച് ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് കൃത്യമായിട്ട് ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. കുട്ടികളും ചെയ്യണം, അതോടൊപ്പം തന്നെ മുതിർന്നവരെല്ലാം ഈ കാര്യങ്ങൾ മറക്കാതെ ചെയ്യണം. ഭാവിയിൽ ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് പരിശോധിക്കണമെന്ന് അറിയിക്കുന്നത്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ യു ഐ ഡി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെ പല ഓപ്ഷനുകൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. P V C Aadhaar card എടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയാണുള്ളത്. ഇതിൽ നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത് ആധാർ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ അടുത്ത പേജ് ഓപ്പൺ ആകും. ഇവിടെയും പല ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ആധാർ ലിങ്കിങ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിൽ തന്നെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള പേജ് കാണാൻ സാധിക്കും. എൻ്റർ ആധാർ നമ്പർ എന്നുള്ളിടത്ത് ആധാർ ടൈപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ക്യാപ്ചയുണ്ട്. ഇവിടെ നമ്മൾ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുകയാണ്. അടുത്ത താഴെ എൻ്റർ എബോവ് ക്യാപ്ച എന്ന് പറഞ്ഞ ഒരു കോളം കാണാൻ സാധിക്കും. മുകളിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ച, ആ ലെറ്ററുകൾ അതേപടി ക്യാപിറ്റൽ ആണെങ്കിൽ ക്യാപിറ്റൽ, അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ അതേപടി താഴേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കിത് വായിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം നമുക്കവിടെ റീഫ്രഷ് ബട്ടൺ ഉണ്ട് സൈഡിൽ, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്യാപ്ച മാറി വരുന്നതായിട്ട് കാണാം. ആ ക്യാപ്ച നമ്മൾ താഴെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, അതേപടി അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഇവിടെ ഞാനിത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്റർ ഒ ടി പി എന്നുള്ളതാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ആധാറിൻ്റെ പേജിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ പല ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനാണ്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോടെ നമുക്ക് Aadhaar bank account seeding status കാണാൻ സാധിക്കും. നമ്മുടെ ആധാർ നമ്പറിൻ്റെ അവസാന നാലക്കങ്ങൾ കാണാം. അതോടൊപ്പം തന്നെ ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും. നിലവിലത്തെ അതിൻ്റെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.